ഇക്ബാലാണ്, കൊല്ലൂരാണല്ലോ കേട്ടോ. കൊല്ലൂര് mookambika ക്ഷേത്ര പരിസരത്താണ്. ഞങ്ങൾ കുടജാദ്രി ട്രക്കിങ്ങിന് വേണ്ടി വന്നതാണ്. മൺസൂൺ ട്രക്കിങ്, അതാണ് ലക്ഷ്യം. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ 10 മണിക്ക് കോട്ടക്കുന്ന് കയറിയതാണ്. KSRTCയിലാണ് വന്നത്, മിന്നൽ. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ 8 മണിയായി. ഇനി ഒന്ന് റീഫ്രഷ്മെന്റ് ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ട്രക്കിങ് പോകണം. ഏകദേശം ഈ ക്ഷേത്ര പരിസരത്ത് നിന്ന് ഒരു 35 കിലോമീറ്റർ ഉണ്ട് അതിന്റെ ബേസ് ക്യാമ്പിക്ക്, കുടജാദ്രി മലനിരകളുടെ ബേസ് ക്യാമ്പിക്ക്. അപ്പൊ mookambika ക്ഷേത്രം ഇവിടെ അടുത്ത് തന്നെയാണ്. ഞങ്ങളവിടെ എത്തിയിട്ടില്ല. ബസ് പോയിട്ട് ഇറങ്ങി ഇങ്ങനെ നടന്നു വരികയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നമ്മളെ കൂടെ ഷബാബ്, ബാബു, അഫ്സനൊക്കെ ഉണ്ട്. ഞാൻ അവരെ കാണിച്ചു തരാം. അപ്പോൾ മനോഹരമായിട്ടുള്ള കുടജാദ്രി ട്രക്കിങ്ങിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് പോകുമ്പോൾ അറിയാം. ഇവിടുന്ന് ജീപ്പ് എടുത്തിട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ജീപ്പിന് ഒരാൾക്ക് 400 റുപ്യാണെന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഫോറസ്റ്റിൽ ഒരാൾക്ക് 70 റുപ്യ അടക്കണം. അങ്ങനെ 470 റുപ്യ ചെലവ് വരും. അപ്പോൾ ബാക്കി കാഴ്ച കാണാം. ഓക്കെ,
ഞങ്ങൾ കൊല്ലൂർ വന്നത് KSRTC ബസ്സിലാണെന്ന് പറഞ്ഞല്ലോ. ഇത് കോഴിക്കോട് KSRTC bus ടെർമിനലാണ്. നമുക്ക് ഇവിടുന്ന് രാത്രി 11:05-നാണ് കൊല്ലൂർക്കുള്ള KSRTC മിന്നൽ എന്ന സർവീസ് ഉള്ളത്. അത് പാലക്കാട്ട് നിന്ന് കൊല്ലൂർ വരെ പോകുന്ന സർവീസാണ്. അപ്പോൾ ഞങ്ങൾക്ക് 10 മിനിറ്റ് മുന്നേ കണ്ടക്ടർ മെസ്സേജ് വന്നു. അപ്പോൾ ഞങ്ങൾ കണ്ടക്ടർക്ക് ആണ്ട് വിളിച്ചു നോക്കി. അപ്പോൾ ഏകദേശം പിന്നെ ബസ് മുക്കാൽ മണിക്കൂറോളം ലേറ്റ് ആവുമെന്നാണ് കണ്ടക്ടർ പറഞ്ഞത്. കാരണം വരുന്ന വഴിയിലെല്ലാം വളരെ ബ്ലോക്കായിരുന്നു. നമുക്ക് ബഡ്ജറ്റായിട്ട് കുടജാദ്രി ട്രക്കിംഗ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്ഷനാണ് ഈ KSRTC service. കോഴിക്കോട്ട് നിന്ന് ഒരാൾക്ക് ഏകദേശം 714 രൂപയാണ് കൊല്ലൂർ വരെ എത്താനുള്ളത്. ഇതാ നമ്മുടെ വണ്ടി വന്നു കേട്ടോ. ഇതാണ് KSRTC Minnal service. Palakkad to Kollur വരെ പോകുന്ന സർവീസാണ്. അത്യാവശ്യം തിരക്കുണ്ട്, എന്നാലും സീറ്റൊക്കെ കുറച്ച് കാലിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൻ്റെ സീറ്റ് അറേഞ്ച്മെൻറ്റ് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള സീറ്റിംഗ് ആണ്. നമുക്ക് സെമി സ്ലീപ്പറായിട്ട് ഉള്ള സീറ്റാണ്. ഏകദേശം നമുക്ക് പകുതിയോളം കിടന്നിങ്ങനെ പോവാം. അങ്ങനെ നേരം പുലർന്നു. സമയം ഏകദേശം 7 മണിക്കായി. ബസ് ഏകദേശം മുക്കാൽ മണിക്കൂർ ലേറ്റായി എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഇവിടെയും അത്യാവശ്യം നല്ല മഴയുണ്ട്. പുറത്തിങ്ങനെ കോട മൂടിയിട്ടുണ്ട്. അപ്പോൾ തണുത്ത കാറ്റേറ്റിങ്ങനെ ഞങ്ങൾ കൊല്ലൂർക്ക് ലക്ഷ്യമാക്കി പോവാണ്. അപ്പോൾ ഇത് ഉടുപ്പിയാണ് കേട്ടോ. ഉടുപ്പി പറഞ്ഞാൽ മനോഹരമായ ടൗണാണ്. അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഞങ്ങൾ കൊല്ലൂർ എത്താറായിട്ടുണ്ട്. അപ്പോൾ കുടജാദ്രി വരുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു KSRTC സർവീസിൽ കൊല്ലൂർ വരിക എന്നുള്ളത്. കൊല്ലൂരിൽ നിന്ന് പിന്നെ നമുക്ക് ജീപ്പ് സർവീസ് എടുത്തിട്ട് വേണം കുടജാദ്രി ട്രക്കിങ് നടത്താൻ. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിലൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. എന്തായാലും ഇനി നമുക്ക് കൊല്ലൂർ mookambika ക്ഷേത്ര പരിസരത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് ഫ്രഷ് ആവണം.
അങ്ങനെ സമയം രാവിലെ 8:30 മണി ആയപ്പോഴേക്ക് ഞങ്ങൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര പരിസരത്ത് ഇറങ്ങിട്ടാ. ഇവിടെയാണ് നമ്മുടെ KSRTC bus നിർത്തുന്നത്.
അപ്പൊ നാട്ടിലെ പോലെ തന്നെ ഇവിടെ മഴ തന്നെ, ചെറിയ രീതിയിൽ മഴ ഉണ്ട്, എല്ലാം നനഞ്ഞു കിടക്കുകയാണ്. ഇവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, എല്ലാം വെജ് കഴിക്കാറുണ്ടാവല്, നമുക്ക് അതന്നെ വേണ്ടത്. എന്തായാലും ഒന്ന് ആദ്യം ഒന്ന് ഫ്രഷ് ആവണം, ബാത്റൂമിലൊക്കെ പോയിട്ട് ഫ്രഷ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അതാണ് ഉദ്ദേശം. കുടജാദ്രിക്ക് ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ ട്രാവലിന് 30-35 കിലോമീറ്റർ ഉണ്ട് അതിന്റെ ബേസ് ക്യാമ്പ് കിട്ടാം. അവിടെ എത്തിയിട്ട് പിന്നെ ഒരു 3-4 കിലോമീറ്റർ നമുക്ക് കാൽനടയായിട്ട് ട്രക്ക് ചെയ്യണം. അപ്പൊ അതാണ് ഇന്നത്തെ ഉദ്ദേശം. ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടുന്ന് തിരിക്കും. ഞങ്ങള് റീഫ്രഷ്മെന്റിന് റൂം നോക്കിയിട്ട് 9 മണിക്ക് സ്റ്റാർട്ട് ആവുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഇനി പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ട്രക്കിങ്ങിന് പോവാൻ. അപ്പൊ ഈ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം എന്ന് പറഞ്ഞ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഏറ്റവും കൂടുതൽ മലയാളികളാണ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്. സൗപർണിക നദിന്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1200 വർഷത്തോളം പഴക്കമുണ്ട് ഈ ഒരു ക്ഷേത്രത്തിന്. ക്ഷേത്രം നമുക്ക് കാണാം, അതിന്റെ പരിസരത്തേക്ക് പോകുമ്പോൾ കാണാം. ഇത് നമ്മൾ ബസ് ഇറങ്ങിയ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. നമ്മളെ മുന്നിൽ ഒരു വലിയൊരു മല കാണുന്നുണ്ട്. പിന്നെ പശ്ചിമഘട്ട മലന്റെ ബാക്കി തന്നെയാണ് അതൊക്കെ. അതിന് മുകളിലൊക്കെ കോട മൂടിയത് നമുക്ക് കാണാം. ഇതാണ് KSRTC വന്ന ആ ഒരു സ്ഥലം. ഇതാ ബാബു, ഇതാ ഹഫ്സി, ഇതാ സഫീർ, ഇതാ പുതിയ കൂട്ടുകാരുണ്ട് ഷബാബ്. ഷബാബ് എന്താ പാട്, ഉറങ്ങില്ലേ? അപ്പോ എന്തായാലും ഞാൻ പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതാ ആ മലന്റെ മുകളില് ചെറിയ രീതിയിൽ കോട മൂടിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഒന്ന് റീഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ. കൊല്ലൂർ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ നിന്നാണ് നമുക്ക് കുടജാദ്രിക്കുള്ള ട്രക്കിംഗ് ജീപ്പ് കിട്ടുക. അപ്പോൾ ഞങ്ങൾ ഏകദേശം അതിൻ്റെ പരിസരത്തേക്ക് എത്തി.
അപ്പോ ഞങ്ങളേ കൊടജാദ്രിക്കുള്ള ജീപ്പിൽ കയറിയിട്ടാ, ഓഫ് റോഡ് ജീപ്പാണ്. ഈ ചേട്ടനാണ് വണ്ടി എടുക്കുന്നത്. ഏകദേശം ഇവിടുന്ന് 35 കിലോമീറ്റർ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോ അഫ്സിനിതാ. അപ്പൊ ഞങ്ങള് ട്രക്കിങ്ങിന് വേണ്ടി ഓഫ് റോഡ് ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടാ. അനിലേട്ടനാണ് നമ്മുടെ ഡ്രൈവർ. പിന്നെ ഞങ്ങള് ഏകദേശം എട്ടാളുണ്ട് അല്ലേ? എട്ടാളാണ് ഈ ജീപ്പിലുള്ളത്. ഒരാൾക്ക് 400 റുപ്യാണ് ചാർജ്. പിന്നെ 70 റുപ്യ ഫോറസ്റ്റിന്റെ പാസ് കൊടുക്കണം. അപ്പൊ എന്തായാലും ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. അപ്പൊ ഞങ്ങൾ പോയി നോക്കട്ടെ. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? ഒരു 40 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അതിന്റെ ആ ഒരു ബേസ്മെന്റിക്ക്.
അപ്പം ഇനി കുടജാദ്രി എത്തിയിട്ട് അവിടുത്തെ ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഡീറ്റെയിലൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ മനോഹരമായിട്ടുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോയിൽ കാര്യമായിട്ടുള്ളത് എങ്ങനെ നമുക്ക് ബഡ്ജറ്റായിട്ട് കൊല്ലൂർ എത്തിയിട്ട് ഇവിടുന്ന് കുടജാദ്രി ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള വിവരങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ അടുത്ത കിടിലൻ എപ്പിസോഡ് കാണാൻ മറക്കരുത്. Okay, bye.